കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Anchachavidi സ്കൂളിൽ JRC ക്യാമ്പും ഗൃഹസന്ദർശന ആരോഗ്യ ബോധവൽക്കരണവും നടന്നു. PTA president P Sameer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകൾ ഇവർ തയ്യാറായി നിൽക്കുകയാണ്, അല്ലേ? ഒറ്റ കാര്യം ചോദിക്കട്ടെ. നമ്മളിങ്ങനെ സുഖമായിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് വേണ്ടി പോകും. ആർക്കെങ്കിലും 20-ന്റെ താഴോട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് എണ്ണാൻ കഴിയുന്ന ആരെങ്കിലും? ആരെങ്കിലും ഒരാൾ വേണ്ടി. 20, 19, 18, 17, 16, 15, 14, 13, 12, 11. വാ. ആയിക്കോട്ടെ, 10 മുതൽ. Very good. എല്ലാവരും നല്ല കൈ. നമ്മളൊരു സദസ്സിന്ന് നമ്മളൊരു കാര്യം ചോദിച്ചാൽ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ഏറ്റെടുത്ത് വരാൻ തയ്യാറുക എന്ന് പറഞ്ഞാൽ അതൊരു കോൺഫിഡൻസ് തന്നെയാണ്, അല്ലേ? എന്താ പേരെന്താ? ഫാത്തിമ. ഫാത്തിമക്ക് എല്ലാവരും നല്ലൊരു കൈ കൊടുത്താണ്.
10, 9, 8, 8, 7, 6, 5, 4, 3, 2, 1.
Okay, very good, very good. ഒന്ന് ഉഷാറായിട്ട് നല്ല കൈ കൊടുക്കണം. ഓക്കെ ഫാത്തിമ, thank you. Seat പോയിരുന്നു. ഞാൻ നിങ്ങളെ ബോറടി മാറ്റാൻ വേണ്ടി ജസ്റ്റ് ഞാൻ ചോദിച്ചത്. എന്തായാലും നിങ്ങളെ ക്യാമ്പ് കഴിയുന്ന മുന്നേ ഫാത്തിമക്ക് ഒരു സമ്മാനം ഞാൻ കൊടുക്കും. ഓക്കെ.
PTA vice president Puthan അധ്യക്ഷത വഹിച്ചു. കാളികാവ് സബ് ഇൻസ്പെക്ടർ ശശിധരൻ വി, ജിഷ എം തുടങ്ങിയവർ ക്ലാസ് എടുത്തു. JRC councillor Rakesh M, psycho social councillor Jisha M എന്നിവർ നേതൃത്വം നൽകി. അഞ്ചച്ചവിടി പ്രദേശത്തുള്ള അയൽക്കൂട്ടങ്ങളിലും വീടുകളിലും JRC cadets ആരോഗ്യ ബോധവൽക്കരണം നടത്തി. രാവിലെ 9:30-ന് ആരംഭിച്ച ക്യാമ്പ് 4 മണിക്ക് അവസാനിച്ചു. News bureau, Kalikavu.